നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ ബികോമുകാരുടെ പാഠപുസ്തകത്തിനകത്തുള്ള ഇവിടെ ഒരു ടെക്കി എന്ന ചന്ദ്രമതി എഴുതിയിട്ടുള്ള കഥയെ പറ്റിയാണ്. ടെക്കി എന്ന വാക്ക് കേൾക്കാത്തവരായി എന്തായാലും ഈ കാലഘട്ടത്തിൽ ആരും ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെയും ഈ പുതിയ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ, സൈബറിടത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം ടെക്നിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളെയൊക്കെ ചുരുക്കി നമ്മളിപ്പോൾ ഓൺ ടെക്കിയപ്പ, ഓൾ ടെക്കിയപ്പ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. നമുക്കിനി ഇങ്ങോട്ടേക്ക് വരാം. ഈ കഥ ആരംഭിക്കുന്നത് തന്നെ തുറക്കാനാവാത്ത കമ്പ്യൂട്ടറുകളാണ് പ്രബുദ്ധ ഇന്ത്യൻ യുവത്വത്തിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം, ആ വാക്കിലാണ് ആരംഭിക്കുന്നത്. അതായത് കമ്പ്യൂട്ടർ യുഗത്തിന്റെ ഈ കാലത്ത്, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ സങ്കടമില്ല. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള കമ്പ്യൂട്ടർ, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊബൈൽ ഫോൺ തുറക്കാൻ പറ്റാത്ത, ഇന്റർനെറ്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരവസ്ഥ, മൊബൈലിൽ ചാർജ് ഇല്ലാത്ത ഒരവസ്ഥയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. ഇവിടെയാണെങ്കിൽ ഈ കഥ ആദ്യം മുതൽ അവസാനം വരെ മുന്നോട്ടേക്ക് പോകുന്നത് ഒരു കമ്പ്യൂട്ടറിലൂടെയാണ്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഒരു സൂചന നൽകുന്നത്. അതായത് പിന്നെ കമ്പ്യൂട്ടർ ഓൺ ആകാതിരിക്കുമ്പോഴാണ് ഒരു പക്ഷെ നമ്മുടെ ചങ്ക് ഏറ്റവും കൂടുതൽ അടിക്കുന്നത്. മേലാളികൾക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഉപദ്രവിക്കാനാവില്ലെങ്കിലും അവർക്ക് നമ്മുടെ കമ്പ്യൂട്ടറുകളെ നിശബ്ദനാക്കാം എന്നൊരു സൂചന തരുന്നതിന്റെ അർത്ഥം കമ്പ്യൂട്ടറുകളിലൂടെയാണ് പല മനുഷ്യരും ടെക്കികളും ജീവിക്കുന്നത്. ആ കമ്പ്യൂട്ടർ ഇല്ല എങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ വരുമാനമോ മുന്നോട്ട് പോകാനുള്ള ഉപാധികളോ ഒന്നുമില്ല. അപ്പൊ മേലധികാരികൾക്ക് ഒരാളെ ആരെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് തറപറ്റിക്കണം എന്ന് തോന്നിയാൽ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കണം എന്നില്ല. പോട്ടെ, മാനസികമാടെ മാറ്റി വെച്ചാൽ ശാരീരികമായി ഉപദ്രവിക്കണമെന്നില്ല. അവരുടെ കമ്പ്യൂട്ടർ കേടാക്കിയാൽ അവര് മാനസികമായും തളർന്നു, അവരുടെ ജോലി പോയി എന്നുള്ള സൂചനയാണ് ഇവിടെ നൽകുന്നത്. അപ്പോ നമുക്കിനി കഥയിലേക്ക് വരാം. അവര് വാഴയില എന്ന് പറയുന്ന ഒരു എന്താണ് ഭക്ഷണശാലയിലേക്ക് ചായ കുടിക്കാനൊക്കെ പോകുന്ന സമയത്ത് എന്തു പറ്റി നിന്റെ കമ്പ്യൂട്ടറിന് എന്ന് ആൻഡ്രൂസ് എന്ന ചങ്ങായിനെ കണ്ടപ്പോ ചോദിക്കും. അപ്പൊ അവൻ പറയും, എന്റെ കമ്പ്യൂട്ടർ എന്നോട് പിണങ്ങി, ബോസ് ഒരു മാസത്തെ ശമ്പളം തന്നെ എന്നെ ഡിവോഴ്സ് ആക്കി. അതായത് എപ്പോഴാണോ നമ്മുടെ മുന്നിലിരിക്കുന്ന കമ്പ്യൂട്ടർ പണി പറ്റിക്കുന്നത് അന്നത്തോടെ തീർന്നു നമ്മുടെ ജോലിയും എന്ന് പറയുന്ന ഒരു കാലഘട്ടം അല്ലെ? പ്രത്യേകിച്ച് ടെക്കികളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാ. അങ്ങനെ വിജയൻ ആലോചിക്കുകയാണ്. വിജയൻ രാവിലെ ഓഫീസിലെത്തി വിജയന്റെ കമ്പ്യൂട്ടർ തുറന്നപ്പോഴും ഇതാണ് അവസ്ഥ, അത് ഓൺ ആവുന്നില്ല. അപ്പൊ വിജയൻ ആകെ ടെൻഷനായി, ഇനി എന്റെ ജോലിയും പോവോ, എന്റെ അവസ്ഥ ഇത് തന്നെ ആവോ? പ്രണയിനി മുഖം കറുപ്പിച്ചാൽ വേണമെങ്കിൽ നമുക്ക് അനുനയത്തോടെ എന്താണ് അത് വെളുപ്പിക്കാം. പക്ഷെ കമ്പ്യൂട്ടറുകൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? മനുഷ്യനാണെങ്കിൽ നമുക്ക് അതിന് ദേഷ്യം മാറ്റാം. കമ്പ്യൂട്ടർ ഇങ്ങനെ പിണങ്ങിയിരുന്നാൽ എന്ത് ചെയ്യും? ഇവൻ ആകെ ടെൻഷൻ അടിച്ച് ബേജാറടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോ വിജയനൊരു കാമുകിയുണ്ട്. വിജയന്റെ കാമുകിയുടെ പേര് തേജസ്വിനി എന്നാണ്. തേജസ്വിനി സ്നേഹത്തോടെ വിജു എന്നും വിജു സ്നേഹത്തോടെ തേജു എന്നും ഒക്കെയാണ് വിളിക്കുക. സാധാരണ ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇവര് തമ്മിൽ ഓൺലൈൻ വഴി ബന്ധപ്പെടുന്നത് എന്താണ്, ഇവരുടെ ഇന്റർവെൽ ടൈമിലും മറ്റും ഈ ഓഫീസിലെ കമ്പ്യൂട്ടറുകളിലൂടെയൊക്കെയാണ്. അപ്പൊ അതിന്റെ സൂചനകൾ ഇവിടെ തരുന്നുണ്ട്. അങ്ങനെ എന്താണ് ഇവർ ഇവർക്ക് അവിടെ ജോലി ചെയ്തിരിക്കുന്ന സമയത്ത് അങ്ങനെ ചാറ്റ് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇവര് വീട്ടിൽ നിന്ന് വരുമ്പം എന്താണ് ലഞ്ച് എടുക്കാൻ പറ്റുമായിരുന്നിട്ടും അടുത്തുള്ള ഹോട്ടലിൽ പോയി ലഞ്ച് എടുത്ത് പൊതിഞ്ഞു കൊണ്ടുവന്ന് അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് കയറി കഴിക്കും. എന്തിനു വേണ്ടി? ആ സമയത്ത് മാത്രമേ ഇവളോട് ചാറ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഒരു സൂചന ഇവിടെ പറയുന്നേ, സാങ്കേതിക യുഗത്തില് പ്രണയികൾ സഹിക്കുന്ന ത്യാഗങ്ങളുണ്ടോ ലോകമറിയുന്നു. പണ്ട് കാനനഛായയിൽ ആടുമേയ്ക്കാൻ നീയും വരട്ടെയോ, സോറി ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് ചോദിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോ ഇന്റർനെറ്റ് ഇല്ലാതെ എന്താണ് പരസ്പരം പ്രണയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറി. ഇവിടെ അവര് തേജുവും വിജയനും തമ്മിലുള്ള പ്രണയത്തിന്റെ സൂചനകളും, തേജസ്വിനി മലയാളിയല്ല, അവളെന്താണ് രാജസ്ഥാൻ പഞ്ചാബ് മിശ്രമാണ്, പിന്നീട് ഇവിടെ താമസിച്ചവളാണ് അല്ലെ, അങ്ങനെ വന്നതുകൊണ്ട് നന്നായി എനിക്ക് എൻ്റെ പെണ്ണിനെ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിജയനെ സംബന്ധിച്ചിടത്തോളം വിജയന്റെ ആദ്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കമ്പ്യൂട്ടർ നന്നായില്ലെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം തന്നെ ഒരുപക്ഷെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. സങ്കടത്തോടു കൂടി ബാത്റൂമിൽ പോകുമ്പോൾ വിജയൻ ഒരു സത്യം കൂടി തിരിച്ചറിയാണ്, ഒരുപക്ഷെ ടെക്കികൾക്കിടയിൽ സമത്വം ഉണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമാണ്, ബാത്റൂമിൽ മാത്രം. ബാക്കി എല്ലാവരും ഈ മേലുദ്യോഗസ്ഥനും താഴെയുള്ള ഉദ്യോഗസ്ഥരും തമ്മിൽ എങ്ങനെയെങ്കിലുമുള്ള വാശി തീർക്കലും എങ്ങനെയെങ്കിലുമുള്ള എന്താണ് ഈ പ്രതികാര ബുദ്ധിയും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോ ആകെ ഒരു സമത്വം അവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ടോയ്ലറ്റുകളിൽ മാത്രം. പണ്ട് വിജയന്റെ അച്ഛൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് പ്രൊമോഷൻ കിട്ടി ഉയർന്ന ജോലിയിലെത്തുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഓഫീസിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിവൻ ആലോചിക്കുകയാണ് അല്ലെ, അന്ന് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സ്വന്തമായി റൂമിന്റെ ഉള്ളിൽ ഒരു ബാത്റൂം ഉണ്ടെങ്കിൽ അത് വലിയ സംഭവമാണ് അല്ലെ. അച്ഛൻ ഒരുപക്ഷെ റിട്ടയർ ആയിട്ട് പുറത്തിറങ്ങുമ്പം ജോലി പോകുന്നല്ലോ എന്നുള്ളതിനേക്കാളും വിഷമം അവിടെയുള്ള അറ്റാച്ച്ഡ് ബാത്റൂം പോകുന്നല്ലോ എന്നുള്ളതായിരുന്നു എന്നുള്ള സൂചനകൾ ഇവിടെ നമുക്ക് ആര് തരുന്നുണ്ട്? പിന്നെ വിജയൻ തരുന്നുണ്ട്. അപ്പോ പിന്നെ വിജയന്റെ അച്ഛന്റെ സ്വഭാവത്തെ പറ്റിയാ പറയുന്നത്. അച്ഛന് ഗവൺമെന്റ് ജോലിയാണ് ഇഷ്ടം. എത്രയാ ഗവൺമെന്റ് ജോലിയിലെ ഡബിൾ പൈസ വാങ്ങുന്ന എന്താണ് ഈ ടെക്കി ജോലി ആയാലും അച്ഛനത് ഇഷ്ടമല്ല. അച്ഛൻ പറയും ഗവൺമെന്റ് ജോലി വേണമെന്നാണ്. സഹോദരിയെ പോലും, സഹോദരി ടീച്ചിങ്ങിലേക്ക് തിരഞ്ഞപ്പോ ആദ്യം സന്തോഷമായിരുന്നു. പിന്നീട് സഹോദരിക്ക് ഒരു പ്രണയം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛനാകെ ഷോക്കാവുന്നതും അതും അതായത് ഇവളുടെ ഭർത്താവിനേക്കാള് കൂടുതൽ പൈസ ഇവൾക്ക് ശമ്പളം ഉണ്ടെന്ന് അറിയുമ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾ അത്ര ശമ്പളം വേണ്ട, അതിനേക്കാളും കുറച്ച് മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തെ പറ്റിയൊക്കെ ഇവിടെ വിജയൻ ഓർക്കുന്നുണ്ട്. പിന്നെ വിജയൻ പറയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ കമ്പ്യൂട്ടർ ഒന്ന് ശരിയായിട്ടുണ്ടെങ്കിൽ എന്താണ് ഭഗവതിക്ക് വേണ്ടി അല്ലെങ്കിൽ പഴവങ്ങാടിയിലെ ക്ഷേത്രത്തിൽ ഞാനൊരു 101 തേങ്ങ പൊട്ടിക്കാമേ എന്ന് പറയുമ്പോ പ്രത്യേകിച്ച് ഒരു ആദ്യ സൂചന തരുന്നുണ്ട്. പഴയ SFI-കാരനായിരുന്നു എന്ന് പറയുന്നുണ്ട് വിജയനെ പറ്റി. അതായത് നിരീശ്വരവാദിയായിരുന്നു എന്നുള്ളൊരു സൂചന പാഠപുസ്തകത്തിൽ തരുന്നുണ്ട്. അപ്പോ പിന്നെ ഇവനിങ്ങനെ പറയുന്നത് കേട്ടപ്പോ അച്ഛൻ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോ ദൈവത്തിനും കൈക്കൂലി കൊടുക്കാൻ തുടങ്ങിയോ അല്ലേ, ദൈവവും ഇപ്പൊ മനുഷ്യനാവാൻ വേണ്ടി തുടങ്ങിയോ എന്നൊരു സൂചന. അതായത് നമ്മൾ എന്താണ് ദൈവത്തിലൂടെ പലതും നേടാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരു കാലത്തിനോടുള്ള എഴുത്തുകാരിയുടെ എന്താണ് അഭിപ്രായം കൂടിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആ സമയത്താണ് തുമേരി അധൂരി പ്യാസ് പ്യാസ് എന്ന് പറയുന്ന പാട്ട് എന്താണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് നമ്മുടെ തേജസ്വിനിക്ക് വേണ്ടി മാത്രമായി വിജയൻ അവന്റെ ഫോണിൽ സെറ്റാക്കിയിട്ടുള്ള റിംഗ് ട്യൂണാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഇവനാകെ ടെൻഷനായി. ഞാൻ ഇവളോടൊന്ന് പറയാ എൻ്റെ കമ്പ്യൂട്ടർ പോയി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവളെന്നെ ഇട്ടിട്ട് പോയാലോ. അങ്ങനെ ഇവളെ ആദ്യം എടുത്തില്ല, പിന്നീട് എടുത്ത് ഹേയ് മേൻ നീ എവിടെ ചോദിക്കുമ്പോൾ പറയുന്നു ഞാൻ ബ്ലോക്കിലാണ്, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓൺലൈനിൽ വരെ എന്ന് കള്ളം പറയുന്നു. കാരണം തൻ്റെ കമ്പ്യൂട്ടർ പോയി എന്ന് അവളോട് പറയാനുള്ള ധൈര്യമായിരിക്കില്ല വിജയൻ ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ വിജയൻ ഇങ്ങനെ കാത്തിരിക്കും. 5 മിനിറ്റ് അല്ല, 10 മിനിറ്റ് അല്ല, 15 മിനിറ്റും കാത്തിരുന്നു. ഇത് ഓണായിട്ടില്ലെങ്കിൽ കാര്യം പോക്കായിരിക്കും. കാരണം പണ്ട് ഇവരുടെ ഓഫീസിലുണ്ടായിരുന്ന, നമ്മുടെ തേജുവിന്റെ ഓഫീസിലുണ്ടായിരുന്ന അശ്വിന്റെ കമ്പ്യൂട്ടർ ഇങ്ങനെ ആയ സമയത്ത് എന്താണ് തേജു പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഓൻ അങ്ങനെ തന്നെ കിട്ടണം, what A jerk. അതുപോലെ ഇനി എൻ്റെ കമ്പ്യൂട്ടറും പോയ എന്നോട് ഇവൾ അങ്ങനെ തന്നെ പറയും, എനിക്ക് അങ്ങനെ തന്നെ വേണം, നമ്മളെ ബന്ധം ഇവിടെ തന്നെ അവസാനിപ്പിക്കുക എന്നെല്ലാം പറഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? ഞാൻ പലതിനോടും കാത്തിരിക്കാൻ പറയേണ്ടി വരില്ലേ നമ്മളെ കുട്ടിക്ക് അല്ലേ, നമ്മൾ ഞാനിക്കും അവൾക്കും ഉള്ള കുട്ടിക്ക് വേണ്ടി ഇടാൻ വെച്ചിരുന്ന പേര് അല്ലേ, പർമിത്ത് എന്ന ആ പെൺകുട്ടി ആൺകുട്ടിയോട് അല്ലേ, നമ്മൾ താമസിക്കാൻ ആഗ്രഹിച്ച വീട്, ഇതൊക്കെ എന്താണ് ഇല്ലാതാവുമല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്തൊരു എന്താണ് മെസ്സേജ് വരും, നിന്റെ പ്രശ്നം പരിഹരിക്കാവുന്ന ഒന്നാണെങ്കിൽ എന്തിനു വിഷമിക്കണം, ഇനി പരിഹാരം ഇല്ലെങ്കിൽ പിന്നെ വിഷമിച്ചിട്ട് കാര്യം എന്ത്. അത് അവന്റെ സഹോദരിയായിരുന്ന വിനീത അയച്ച മെസ്സേജാണേ. വിനീത ഇടക്കിടക്കായിരിക്കും മെസ്സേജ് അയക്കും, നമ്മുടെ വിജയന് മെസ്സേജ് അയക്കും. വിനീത അയക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് സർദാർജി തമാശ പോലത്തെ ഫലിതങ്ങളായിരിക്കും. അപ്പൊ ഇടയ്ക്ക് ദേഷ്യം പിടിച്ച് ഇരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പ്രഷറിൽ നിൽക്കുന്ന സമയത്ത് ഫോണിലുള്ള മെസ്സേജിന്റെ ബീപ് സൗണ്ട് കേട്ടാൽ അത് ഓണാക്കുമ്പോൾ ഇവളുടെ കോമഡി ആണെന്ന് കണ്ട് ദേഷ്യം പിടിച്ചിട്ട് ഒരിക്കൽ ഇവളോട് ഇനി മേലിൽ എനിക്ക് മെസ്സേജ് അയക്കണ്ട എന്നൊക്കെ അനിയത്തിയോട് വിജയൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നീട് വിജയൻ തന്നെ മുൻകൈ എടുത്തിട്ടാണ് ആ പ്രശ്നമൊക്കെ തീർക്കുന്നത്. പക്ഷെ ഇപ്പോ വിനീത അയച്ചിട്ടുള്ള ഈ മെസ്സേജ് അയാളുടെ ഇപ്പൊ നിലവിൽ അയാൾ കടന്നു പോകുന്ന സാഹചര്യത്തിന് യോജിക്കുന്നതാണ് എന്ന് എനിക്ക് തോന്നും, വിജയന് തോന്നും. അപ്പൊ thank you വിനിക്കുട്ടി, അതായത് ശരിയാ, ഞാനെന്തിനാ പരിഹാരം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വിഷമിക്കുന്നേ എന്നുള്ളൊരു ബോധം വിജയന്റെ മനസ്സിൽ വരുന്നത് എങ്ങനെയാ? ഈ ഒരു മെസ്സേജ് കണ്ടതോടുകൂടിയാണ്. അങ്ങനെ പിന്നെ വിജയൻ പിന്നെ വീണ്ടും ടെൻഷൻ അടിച്ച് എങ്ങനെയും ഒന്ന് കമ്പ്യൂട്ടർ ആവണേന്ന് ആലോചിച്ച് ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ അടുത്തൊരു സുഹൃത്തിനെ കാണും. അപ്പോൾ സുഹൃത്തിനോട് ചോദിക്കും, നീ സ്വൈപ്പ് ചെയ്തോ, നീ എന്താണ് പഞ്ചിങ് ചെയ്ത് ഈ കമ്പ്യൂട്ടർ ഓൺ ആക്കിയോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഇല്ല, ആദ്യം ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് മതി ജോലി എന്നൊരു തമാശ രീതിയിൽ പറയും. വീണ്ടും അവളുടെ ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് വിജയന് മനസ്സിലാവുന്നേ ഇല്ല, ഇത് ഓണാവുന്നില്ല എന്ന് ഞാനെങ്ങനെ അവളോട് പറയും. ആ സമയത്താണ് മഹാദേവൻ എന്ന കൊളീഗ്, അല്ലെങ്കിൽ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന കോവർക്കർ എത്തുന്നത്. അപ്പൊ ഇയാളോട് ചോദിക്കും, നീ ഓണാക്കിയോ? അപ്പൊ തന്നെ ഇയാൾ പറയും, എല്ലാ കമ്പ്യൂട്ടറുകളും ഡൗൺ ആണ്, അല്ലെ, ടോട്ടൽ നെറ്റ്വർക്ക് ഫെയിലിയർ ആണ്, അരമണിക്കൂറെങ്കിലും എടുക്കും ശരിയാവാൻ എന്ന് മഹാദേവൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് വിജയന്റെ നെഞ്ചിടിപ്പ് നിൽക്കുന്നത്.
ഇപ്പം എൻ്റെ മാത്രം പ്രശ്നമല്ല ഇത്, എൻ്റെ കമ്പ്യൂട്ടർ പോയതോ അല്ലെ മുതലാളി എൻ്റെ കമ്പ്യൂട്ടർ അങ്ങനെ ആക്കിയതോ എന്നെ ജോലിയിൽ നിന്ന് പോകുന്നതോ, ഇനി അഥവാ ജോലി പോയാൽ നാളെ മുതൽ വീണ്ടും ഞാൻ എൻ്റെ CV എടുത്ത് അല്ലെങ്കിൽ എൻ്റെ ജീവചരിത്ര കുറിപ്പെടുത്ത് കണ്ട ഓഫീസുകളുടെ ഒക്കെ വാതിൽ മുട്ടി അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരില്ലേ, അയ്യോ എൻ്റെ ജോലി പോവരുതേ, പോയാൽ എൻ്റെ കാമുകിയും പോവും, എൻ്റെ ജീവിതേ പോവും എന്നൊക്കെ ആഗ്രഹിക്കുന്ന സമയത്താണ് സുഹൃത്ത് പറയുന്നത് ഇത് നിന്റെ മാത്രം കമ്പ്യൂട്ടറിൻ്റെ പ്രശ്നമല്ല, എല്ലാ കമ്പ്യൂട്ടറുകളുടെയും നെറ്റ്വർക്ക് ഫെയിലിയർ ആണ് എന്ന് പറഞ്ഞ് കേട്ടപ്പോഴാണ് ആശ്വാസമാകുന്നത്. അപ്പോഴേക്ക് എന്തായി? വിനീതയുടെ അടുത്ത SMS ആരുടെ ഫോണിലേക്ക് വന്നു? നമ്മുടെ പിന്നെ വിജയന്റെ ഫോണിലേക്ക് വന്നു. എന്താണ്? ദൈവം ഒരുപാട് കോമഡി എഴുതുന്നുണ്ട്, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അഭിനേതാക്കൾക്ക് ഹാസ്യം അഭിനയിക്കാൻ അറിയില്ല. അടോ ഏട്ടാ, ജീവിതം കോമഡി ആണെന്ന് നീ വിചാരിക്കരുത് അല്ല, ഇതെല്ലാം എന്തിനാണ് ഇങ്ങനെ ഒന്നോ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിന് വിഷമിക്കുന്ന? എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും. ഇങ്ങനെ ആകെ ബേജാറടിച്ച് നിന്നിട്ട് എന്ന കാര്യം? ജീവിതം ഒരുപാട് കോമഡി എഴുതുന്നുണ്ട്, അതിലൊരു കോമഡി ആയിരിക്കും നമ്മുടെ എല്ലാവരുടെയും ജീവിതം അല്ലെ? അതിൽ അത് ദുരന്തവും ആവാം, കോമഡി ആവാം, എന്തും ആവാം. പക്ഷേ ഈ വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ കാലത്ത് ഏത് നേരത്തും കെട്ടുപോവാന്നൊരു വെളിച്ചാണത്. ആ വെളിച്ചം പോയി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നൊന്നുമില്ല. പിന്നെയോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നു എന്നതുകൊണ്ട് അയ്യോ എല്ലാം പോയി എന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യവുമില്ല. അത് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അത് റെഡിയാവും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ചന്ദ്രമതി ഇവിടെ ഒരു ടെക്കി എന്ന് പറയുന്ന ഈ കഥ അവസാനിപ്പിക്കുന്നത്.